ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു അയലക്കറി വയ്ക്കാം. അതിനെ ഞാൻ അയല വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പുളി, ഒരു കൊടംപുളി ഉണ്ടല്ലോ, കൊടംപുളിയിൽ ഇച്ചിരി എടുത്ത് നമുക്ക് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയിട്ട് ഇച്ചിരി വെള്ളത്തിലിട്ട് വെച്ചേക്കാം, അതിൻ്റെ പുളിയൊന്ന് ഇറങ്ങാൻ വേണ്ടി. പിന്നെ നമുക്കൊരു ചട്ടി എടുത്ത് വെച്ച് ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണ ചൂടായതിലേക്ക് നമുക്ക് കടുകും ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ചിലവർ ഉലുവ ഇടത്തില്ല, വേണ്ടവരിട്ടാൽ മതി. ഞാൻ കടുകും ഉലുവയും കൂടാണ് ചേർക്കുന്നത്. അങ്ങനെ കടുകിട്ട് കടുക് പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കണം. കടുകൊന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിക്കഴിഞ്ഞ് ഇട്ടാൽ മതി ഉലുവ. ഒരു ഇച്ചിരി ഇട്ടാൽ മതി ഉലുവായ, ഒത്തിരി ഇടണ്ട, ചിലവർക്കത് പിടിക്കത്തില്ല. ഞങ്ങൾക്ക് കുഴപ്പമില്ലാത്തതുകൊണ്ട് ഞാൻ ഉലുവയും ഇച്ചിരി ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൽ ഇച്ചിരി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ചേർക്കുവാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. അത് നല്ല പേസ്റ്റ് പോലെ ഇരിക്കുന്നത് അതുകൊണ്ട് ഞാൻ ഇച്ചിരി എടുത്തുള്ളൂ. എന്നാലും ഒരു 1/4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട് അത് പേസ്റ്റ് പോലുള്ളത്. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. നല്ലോണക്കൊന്ന് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ കളറ് വേറെ കളറ് പോലെയാവും. അങ്ങനെ ഞാനത് നല്ലോണക്കൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. അതിലേക്ക് ഞാൻ മുമ്പ് പറഞ്ഞില്ലേ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും അല്ലികൾ കഴുകി വെച്ചിട്ടുണ്ടെന്ന്, അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ഉണക്കൊന്ന് വഴണ്ട് വരട്ടെ. നല്ല ഉണക്ക് വഴണ്ടില്ലെങ്കിൽ കളറ് കിട്ടത്തില്ല നമുക്ക്. അങ്ങനെ നല്ല ഉണക്ക് ഞാൻ ഇളക്കി കൊടുക്കുവാണ്, അടിക്ക് പിടിക്കാതിരിക്കാൻ. നല്ല ഉണക്ക് ഇളക്കി അതിലേക്ക് നമുക്കൊരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ കളറൊക്കെ മാറി വരുന്ന കണ്ടോ, നല്ല ഉണക്ക് കളറ് മാറി വരും. നമുക്ക് നല്ല ഉണക്ക് ഇളക്കി കൊടുക്കണം കണ്ടോ, അടിക്കൊക്കെ പിടിക്കാൻ തുടങ്ങുന്ന പോലുണ്ട്. അത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആയതുകൊണ്ടാണ് അങ്ങനെ നമുക്ക് അടിക്ക് പിടിക്കുന്ന കണക്ക് തോന്നുന്നത്. നല്ല ഉണക്ക് വഴറ്റിയെടുക്കുക. ഏകദേശം ആകാറായിട്ടുണ്ട്. ഏകദേശം തന്നെ ഈ ഒരു ബ്രൗൺ കളറൊക്കെ ആയി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒന്നും ഒരു അര ടീസ്പൂണും കൂടെ മുളക് പൊടി ചേർത്ത് കൊടുക്കുവാണ്. ചിലവർക്ക് എരി കുറവുള്ളവർക്ക് കുറച്ച് ചേർത്താൽ മതി. ഞാൻ 1.5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് നല്ല ഉണക്കം ഇനി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറത്തക്കണക്ക് നമുക്കതൊന്ന് ഇളക്കി നല്ല ഉണക്ക് മൂപ്പിച്ചെടുക്കാം.
ഏകദേശം അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുവാണ്. ഇനി നമ്മൾ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന പുളിവെള്ളം ഉണ്ടല്ലോ, നമുക്ക് ആ പുളിവെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കളറ് മാറി വരുന്നുണ്ട് കണ്ടോ. നമ്മൾ മുമ്പ് ഇട്ട ആ മുളക് പൊടിയുടെ കളറല്ല, വേറൊരു കളറായിട്ടുണ്ട്. എൻ്റെ ഇത് നല്ല ഉണക്ക് മൂത്തായിരുന്നു, അതാണ് ഈ ഒരു കളറായി വന്നത്. ഇനി നമുക്ക് പുളിവെള്ളം കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. പുളി സഹിതമാണ്. പുളിയും കൂടി ഇട്ട് നമ്മളിനി അതൊന്ന് ചെറുതായിട്ട് ചൂടായി വന്നു. ഞാൻ അതിന് പുളിവെള്ളം വെച്ചിരുന്നതിന് 1 കപ്പ് വെള്ളം കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ആ ഇതൊന്ന് ചാറൊന്ന് ഒന്ന് തിളയ്ക്കുന്നിടം വരെ നമുക്ക് റെസ്റ്റ് ചെയ്യാം. ഇതിനാവശ്യത്തിന് ഉപ്പും കൂടെ നമുക്കിപ്പോൾ ഇട്ടാൻ കൊടുക്കാം. ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഉപ്പും ഇട്ട് ഈ അരപ്പൊന്ന് തിളച്ച് വരുന്നിടം വരെ നമുക്കൊന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ അരപ്പ് തേണ്ട് തിളച്ച് വന്നു. ഞാൻ അതിലേക്ക് മീനുകളെല്ലാം പറക്കിയിടുകയാണ്. അങ്ങനെ മീനെല്ലാം നമ്മൾ സെറ്റാക്കി പറക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അടുക്കി വെച്ച് എന്നിട്ട് ചെറുതായിട്ടൊന്ന് അന്നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഇളക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്കൊരു കോൾ വന്നായിരുന്നു, അതാണ് ഞാൻ ഇച്ചിരി ഇതായിപ്പോയത്. അമ്മ വിളിച്ചതാണ്. പിന്നെ ഇപ്പോൾ അതിലേക്ക് നമുക്ക് മീനെല്ലാം നമ്മൾ പറക്കിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി നേരം ഇത് ഒരു 10-15 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് ഒരു ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് വേവിക്കാം. ഞാൻ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇടുവാണ്, ചുമ്മാ അതൊരു ഭംഗിക്ക് വേണ്ടി. നമുക്ക് ഒരു 15 മിനിറ്റോളം നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചാൽ മതി, മീനിനധികം വേവില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് വേവിക്കാം. കണ്ടോ, ഏകദേശം നല്ല ഉണക്ക് തിളച്ച് വരുന്നുണ്ട്. ചാറ് ഒത്തിരി ഉള്ളോണൊക്കെ എനിക്ക് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു ഇച്ചിരി കൂടെ ഒന്ന് പറ്റിച്ചേക്കാമെന്ന് വിചാരിച്ച് പറ്റിച്ചു. അങ്ങനെ എൻ്റെ മീൻകറി ഏകദേശം നല്ലോണക്ക് തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Tata, bye bye.